ക്ലബ്ബ് ചെറുവാടിയോട് ഉണ്ട്. അത് ഈ ഒരു അവസരത്തിൽ നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്. മറ്റൊരു കാര്യം, 25 വർഷമായിട്ടുള്ള പരിപാടികളിൽ, അതായത് 10-12 വർഷം മുമ്പ് ഈ പൊറ്റശ്ശേരി ഗ്രാമത്തിൽ നടത്തിയിട്ടുള്ള പരിപാടികളിൽ മറ്റു മേഖലകളിലൊക്കെ അതിനോട് വലിയ വിയോജിപ്പുകളുണ്ട്. ഈ ഒരു പൊറ്റശ്ശേരി അങ്ങാടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ഒരു കാഴ്ച ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിനോ അങ്ങനത്തെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഇവിടെ ഉടലെടുത്തത്.
എടുക്കാതെ വിട്ടോ. കിട്ടൂല കിട്ടൂല.
അത് ഓരോ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പുതിയ തലമുറയ്ക്ക് എന്താണ് വേണ്ടത് അത് നമ്മൾ മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു ഭാഗമായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, പരിപാടി കൗൺസിലറായിരുന്നു. കൗൺസിലർ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട സാഹചര്യം വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് വരാൻ പറ്റാതിരുന്നത്. ഏതായാലും കൗൺസിലർ മധുമാസ്റ്ററോട്, ഇവിടെ ഇരിക്കുന്ന കൗൺസിലർ മധുമാസ്റ്ററുടെ സാന്നിധ്യത്തിൽ എനിക്ക് പറയാനുള്ളത്, വർഷങ്ങൾ ആവശ്യമാണ് നമ്മുടെ ഒരു പൊതു കളിസ്ഥലം എന്നുള്ളത്. കഴിഞ്ഞ ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് പലരുടെയും സഹായത്താലാണ് ഈ ഒരു ഗ്രൗണ്ട് നമുക്കിവിടെ ഉണ്ടായത്. പക്ഷേ ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു സ്വകാര്യമായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. നമുക്ക് ആവശ്യമുള്ളത് ഒരു പൊതു കളിസ്ഥലമാണ്. പൊതു കളിസ്ഥലവും സ്വകാര്യ കളിസ്ഥലവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു 4-5 ദിവസമായിട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള ചെറിയ പിരിമുറുക്കങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്, നമുക്ക് വേണ്ടത് ഇതുപോലുള്ള സ്വകാര്യ കളിസ്ഥലങ്ങളല്ല, നമുക്ക് വേണ്ടത് പൊതു കളിയിടങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് കൗൺസിലർ മധുമാസ്റ്ററും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ മറ്റു ക്ലബുകളും ഒക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു പൊതു കളിസ്ഥലത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ആശംസകൾ അറിയിക്കാൻ എത്തിയിട്ടുള്ള മധുമാസ്റ്റർ, അതുപോലെ തന്നെ
അടുപ്പിച്ച് അടുപ്പിക്ക് കുറച്ചിങ്ങോട്ടോ.
അതുപോലെ അഡ്വഞ്ചർ ക്ലബിന്റെ പ്രതിനിധികൾ സ്റ്റേജിലേക്ക് വരണം.
ഇങ്ങോട്ട് കൂട്ടി ഇങ്ങോട്ട് കൂട്ടി.
ആദ്യമായി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ തങ്ക മാസ്റ്റർ
പ്രിയപ്പെട്ടവരെ, വളരെ ആവേശകരമായ ഓട്ടമാണ്. ഓട്ടമാണോ അല്ലെങ്കിൽ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങളെല്ലാം ഇത് ആസ്വദിക്കാൻ വന്നവരാണ്, സംസാരം കേൾക്കാൻ വന്നവരല്ല. പൊറ്റശ്ശേരി ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. വലിയ സന്തോഷമുണ്ട് വലിയ രീതിയിൽ ഈ പരിപാടി വിജയിച്ചു കാണുന്നതിൽ. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് പരിപാടികളൊക്കെ ഇനി ചളിയിൽ നടത്തണമെന്നാണ്. അപ്പോൾ ചളി ഗാനമേള എന്നൊരു പുതിയ ഐറ്റം ഉണ്ടാക്കേണ്ടി വരുന്നു തോന്നുന്നത്, ഗാനമേളൊക്കെ വിജയിക്കണമെങ്കിൽ. ഏതായാലും മലപ്പുറം ജില്ലയിൽ നിന്നാണ് കൂടുതൽ പേരെ ഇവിടെ കാണുന്നത്. വലിയ സന്തോഷമുണ്ട്. ചെറുവാടിയിലെ അഡ്വഞ്ചർ ക്ലബ്ബും ഫൈറ്റേഴ്സും നിരന്തരമായി ജനങ്ങൾക്ക് ഇതുപോലെയുള്ള ആനന്ദ അവസരങ്ങൾ ഒരുക്കുന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ സ്ത്രീ സാന്നിധ്യം പോലും സ്റ്റേറിങ്ങിൽ കാണുന്നുണ്ട്. അത് വലിയ സന്തോഷമുണ്ട്. സ്ത്രീകളും ഇതുപോലെയുള്ള സാഹസിക മത്സരങ്ങളിൽ എത്തിച്ചേരുന്നത് വലിയ ആവേശമുണ്ടാക്കുന്നുണ്ട്. ഈ പ്രദേശത്തിന് തീർച്ചയായിട്ടും ഇതൊരു മുതൽക്കൂട്ടാണ്. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരുന്നു. നന്ദി.
Thank you. അടുത്തതായി ആശംസകൾ അറിയിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം കൗൺസിലർ മധു മാസ്റ്ററെ ക്ഷണിക്കുന്നു.
ഫൈറ്റേഴ്സ് ക്ലബിനും ചെറുവാടി അഡ്വഞ്ചറസ് ക്ലബിനും നാട്ടുകാരുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും സന്തോഷവും അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഫൈറ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം.